സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. 2026 കഴിഞ്ഞിട്ട് ഇപ്പോൾ 18 ദിവസമായി. ഈ 18, അതായത് 2025-ന് ഈ പുതുവർഷം എന്തൊക്കെ മോശം അനുഭവങ്ങളുണ്ട്, നല്ല അനുഭവങ്ങളുണ്ട്, അതേപോലെ തന്നെ നമുക്ക് വിഷമം വരുന്ന കാര്യങ്ങൾ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് നല്ലതായിട്ടൊന്നും ഇന്നേ വരെ നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. 2017-ന് തൊട്ടിട്ട് 2026 വരെ, ഇനിയിപ്പോൾ 28 29-ഉം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ തന്നെ പറയാം. എന്തായാലും നമുക്ക് ഉള്ള സമാധാനവും കൂടിയും പോയി അവസാനം നമ്മൾ പിച്ചച്ചട്ടി എടുത്ത് നടക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ എല്ലാവർക്കും. അത് ഒരാളെന്ന് മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാർക്ക് കുഴപ്പമുണ്ടാവില്ല. അവർക്ക് പിന്നെ നമ്മൾ കൊടുക്കണ പൈസ നികുതിയായിട്ടും പെൻഷനായിട്ടൊക്കെ അവർക്ക് മുട്ടും മുടങ്ങുമില്ലാതെ ഭക്ഷണമൊക്കെ കിട്ടും. നമ്മളിങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് തേരാപ്പാര അലഞ്ഞുകൊണ്ട് നടക്കണം. അപ്പം നമ്മളിപ്പം ഇന്ന് ഒരു അലച്ചിലാണ്. അലച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് കോങ്ങാട് വരെ ഒന്ന് പോകണം. ചില ആൾക്കാരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങടാ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കോങ്ങാട്ടിക്കാണ് പറയും. ചിലപ്പോൾ ദേഷ്യം കൊണ്ടാവും, ചിലപ്പോൾ കാര്യത്തിലാവും. അപ്പോൾ നമ്മളിന്ന് ദേഷ്യമല്ല കാര്യമല്ല, എന്നാൽ വെറുതെ ഒരു എന്താ പറയുക ഒരു രസത്തിന്. അപ്പോൾ വെറുതെ പോണേന് കാര്യമായിട്ട് ഈ യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അർത്ഥമുള്ള യാത്രയാവണം, അപ്പോഴാണ് നമുക്കത്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ മൊത്തത്തിൽ ഞാൻ ഇനി ഇങ്ങനത്തെ എല്ലാ കാര്യവും തുറന്ന് പറയാൻ വെച്ചിട്ടാണ്. കാരണം ഇത് പറയാന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ അത് പറയാതിരുന്ന് കഴിഞ്ഞാൽ വലിയൊരു എന്താ പറയുക മാനസികമായിട്ടുള്ള പ്രശ്നം വരും, എല്ലാവർക്കും വരും, അത് നമുക്ക് എന്നല്ല. അപ്പോൾ നമ്മൾ ബസ്സിലാണ് പോകുന്നത്. ബസ്സിൻ്റെ യാത്രകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ശരിക്കും ബസ്സിൽ യാത്ര ചെയ്യാൻ തന്നെ ചില ആൾക്കാർക്ക് പേടിയാണ്. നമുക്ക് പിന്നെ പേടിയൊന്നുമില്ല, കാരണം മേലാകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നമുക്കിപ്പോൾ അതിൽ വലിയ പേടിയൊന്നും തോന്നുന്നില്ല. എന്തായാലും നമ്മളിപ്പോൾ ഒരു ദിവസം എങ്ങനെയായാലും മരിക്കണം. അപ്പോൾ ബസ്സിലത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ സൈഡ് സീറ്റിൽ, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, സൈഡ് സീറ്റിൽ ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ നടുവിലിരിക്കുമ്പോഴും നമ്മളിപ്പോൾ എപ്പോഴും എന്താ പറയുക ബസ് നമ്മൾ സ്റ്റോപ്പിൽ ചെന്ന് ഇറങ്ങണ വരെ നമുക്ക് ഭയങ്കര എന്താ പറയുക ആലോചനയാവും. പിന്നെ ആ സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആലോചിക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ മുഴുവൻ എന്താ പറയുക മുഴുവൻ വട്ടൻ തന്നെയും ഭ്രാന്തൻ തന്നെയും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും അനുഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ബസ്സിലത്തെ യാത്രക്കാർ അല്ലെ ബസ്സിലെ യാത്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പരസ്പരം ഞാൻ അന്ന് ഒറ്റപ്പാലം പോയ പോലെ തന്നെയാണ്, അറിയുന്ന ആൾക്കാരാണെങ്കിൽ പോലും മിണ്ടുന്നില്ല. പിന്നെ ഇതിലേറ്റവും രസകരമായ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബസ് പിന്നെ പോണ സമയത്ത് അല്ലെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആളുകളൊക്കെ പെട്ടെന്ന് എന്താ പറയുക, ബസ് കയറാൻ വേണ്ടിയിട്ട് ഓടി വരുന്നത് ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നല്ല രസമാണ് അത് ശരിക്കും കാണാൻ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് റോഡ് കാണുന്നത് മണ്ണാർക്കാട് നിന്ന് kongad റോട്ടിൽ കൂടെ. അപ്പോൾ നല്ല അടിപൊളി എന്താ പറയുക റോഡാണ്. എല്ലാ സൈൻ ബോർഡുകളും കാര്യങ്ങളും എല്ലാ ഇതുമുണ്ട്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. എന്നിരുന്നാലും ബസ്സിലെ യാത്രകൾ അല്ല, ബസ്സിലുണ്ടാവുന്ന അനുഭവങ്ങളെ കുറിച്ചിട്ടൊന്നും നമ്മൾ പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ബസ്സിലത്തെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു പെണ്ണ് ഒരു മധ്യവയസ്കനായ ഒരാളെ വീഡിയോ എടുത്തിട്ട് അത് വൈറലാക്കി. അതുകൂടാതെ ഇന്നലെ ഒരു പെണ്ണ് വന്നിട്ട് വീഡിയോ എടുത്ത് അത് എന്താ പറയുക, അവളുടെ മാറിടത്തിൽ മുട്ടുന്നവരെ അത് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രത്തോളം നമ്മുടെ സ്ത്രീ സമൂഹം അധംപതിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ശബ്ദിക്കാൻ പുരുഷന്മാർക്ക് നാവില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്നിരുന്നാലും ഇതിൽ പല ആൾക്കാരും വേറെ രീതിയിൽ കൂടെയും പോകുന്നുണ്ടാവുക. ഇപ്പോൾ അവിടെ ആ പെണ്ണ് കാണിച്ചത് സ്ലോ മോഷനിലാണ് കാണിച്ചത്. അപ്പോൾ അത് നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്, എൻ്റെ മാറിൽ എന്താ ഇയാൾ മുട്ടാത്ത, മുട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വൈറലാവാൻ പറ്റുള്ളൂ, എന്നാലല്ലേ ആളുകൾ കാണുള്ളൂ, ആളുകൾ കണ്ടാലേ നമുക്ക് കാശ് കിട്ടുള്ളൂ. അപ്പോൾ അയാൾ മനഃപൂർവ്വം മുട്ടിയതാണോ ഇനി ഇവള് മനഃപൂർവ്വം മുട്ടിച്ചതാണോ എന്നറിയില്ല. അപ്പം എല്ലാവർക്കും വേണ്ടപ്പോൾ ഒന്ന് മുട്ടണം, ഒന്ന് മുട്ടിക്കണം, എന്നിട്ടൊന്ന് വൈറലാവണം. അതാണിപ്പോൾ ശരിക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ ഇപ്പോൾ ഇതിപ്പോൾ മുട്ടിച്ചതും മുട്ടിക്കാൻ വേണ്ടി നിന്നതുമുള്ള ഒരു സീനാണ് ഇപ്പോൾ. അങ്ങനെ പല സ്ഥലത്തും ഇതേപോലുള്ള കാഴ്ചകൾ നമ്മൾ കാണാത്തതുണ്ട് കേട്ടോ. പിന്നെ മുട്ടാനായിട്ടും മുട്ടിക്കാനായിട്ടും നടക്കണ കുറേ ആളുകളുണ്ട്, സ്ത്രീയായാലും പുരുഷനായാലും. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ ഒരു നടുക്കം ഉള്ള വാർത്ത കേട്ടു. 16 വയസ്സുകാരൻ 15 വയസ്സുകാരിയെ ക്രൂരമായി ലൈംഗികത്തിന് ഉപയോഗിച്ചിട്ട് കഴുത്ത് നെരിച്ചു കൊന്നു. അതേ വാർത്ത തന്നെ ഇന്ന് നമ്മുടെ കേരളത്തിൽ പിന്നെ ഒരാൾ ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിച്ച് എന്താ പറയുക, ദേഷ്യം തീർത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊരു മാറ്റമാണ് നമ്മൾ മാറിയത്. നമ്മൾ ഇങ്ങനെ തന്നെ പോകണം. ഇതാണ് ഞാൻ ആദ്യം എന്നല്ല എപ്പോഴും പറയണത്. നമ്മളൊക്കെ ഇനി എന്താ പറയുക, ഭ്രാന്തന്മാരെ പോലെ നടക്കേണ്ടി വരും. ശരിക്കും വിവേകാനന്ദ സ്വാമി പറഞ്ഞത് വളരെ കറക്റ്റാണ്. എന്ത്, കേരളം ഒരു ഭ്രാന്താലയമായി മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഭ്രാന്താലയം ആയി മാറിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളിപ്പോൾ പുസ്തകങ്ങളിലേക്കൊന്നും നമ്മുടെ കണ്ണുകൾ പോകുന്നില്ല. നമ്മുടെ കണ്ണുകളിപ്പോൾ കൂടുതൽ പോണത് നമ്മുടെ പോക്കറ്റിൽ കിടക്കണ എന്താ പറയുക, 5G അല്ലെങ്കിൽ 4G ഫോണിൻ്റെ ഉള്ളിലേക്കാണ് നമ്മുടെ കണ്ണുകൾ നമ്മുടെ ബുദ്ധിയൊക്കെ പോണത്. ഇപ്പോൾ പ്രധാനമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ആളുകളൊക്കെ ഈ ചിത്രകഥകൾ വായിക്കണ ഒരു രീതി ഉണ്ടായിരുന്നു. ഉറങ്ങണ സമയമാണെങ്കിലും ഉറങ്ങാൻ പോണ സമയമാണെങ്കിലും വെറുതെ ഇരിക്കണ സമയമാണെങ്കിലും അന്ന് വായനാശീലം വളരെ വലിയൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വായനാശീലം എന്ന് പറഞ്ഞത് ശരിക്കും വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വാർത്താക്കാർ വായിക്കണ എന്താ പറയുക, കഥകളും വാർത്തകളും വ്യഭിചാരത്തിൻ്റെ കഥകളും ഇങ്ങനെ കണ്ണിക്കണ്ട കൊള്ളയും കൊലപാതകവും മാത്രമാണ് ഇപ്പോൾ ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിലുള്ള ആളുകളുടെ മുഴുവൻ സമയം ഇവർ എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രം തീരില്ല ഈ പ്രശ്നങ്ങളൊന്നും. പിന്നെ നമ്മുടെ സർക്കാരിൻ്റേതായ കാര്യങ്ങൾ എന്തെങ്കിലും മറയ്ക്കാനുണ്ടെങ്കിൽ അവർ വേഗം എന്തെങ്കിലും ഒരു കുത്തിപ്പൊക്കിയിട്ട് എന്തെങ്കിലും ഒരു കേസ് അവർ പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിടും. അതിപ്പോൾ ഏത് അവസ്ഥയാണോന്നോ ഏത് രീതിയിലാണോന്നോ അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ കേരളത്തിലെ ഓരോ രീതികൾ മാറിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നാൽ എങ്ങനെയാണ് നമുക്ക് ഒരിക്കലും നല്ലൊരു എന്താ പറയുക കേരളമാണ് എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സ്വഭാവം, ജനങ്ങളുടേതായ സ്വഭാവം മൊത്തത്തിൽ എന്താ പറയുക മാറി. അതിപ്പോൾ ഒരാൾ ഒരാളെ കാണാൻ പറ്റുമോ എന്നൊന്നുമില്ല. അപ്പോൾ അവസാനം നമ്മൾ പോയി പോയി അവസാനം നമ്മൾ കോങ്ങാട് ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ കോങ്ങാട് ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ ചെറിയൊരു ബസ് സ്റ്റാൻഡാണ്. പഴയ ആ ഇതൊന്നുമില്ല. പഴയത് ബാക്കിലേക്ക് നല്ല സ്ഥലം ഉണ്ടായിരുന്നു. അല്ല പിന്നെ അവിടെ ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്കാണ് പോയത് കേട്ടോ. ഏകദേശം 1-2 മണിയായിരുന്നു ഇപ്പോൾ സമയം. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ നേരം ഞാൻ അങ്ങനെ കണ്ട് നിന്ന് നോക്കി, എന്ത് നോക്കിയിട്ടും നമുക്കൊരു എന്താ പറയുക ഒരു ഇത് കിട്ടുന്നില്ല. അത് എന്താണെന്ന് തന്നെ എനിക്കിപ്പോൾ പറയാൻ തന്നെ കിട്ടില്ല. അതാണിപ്പോൾ കിട്ടാത്തത് നമുക്ക്. ആദ്യം നമ്മൾ എവിടെ പോയാലും എന്തിരുന്നാലും നമുക്ക് ചിരിക്കാനും സംസാരിക്കാനൊക്കെ ഇനിയിപ്പോൾ പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർ നമ്മുടെ അടുത്ത് എവിടുന്നാണ് വരുന്നത്, എങ്ങടാ പോണത് എന്നൊക്കെ നമ്മൾ ഇപ്പോൾ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ കോങ്ങാട് കാഴ്ചയിൽ അവിടെ ബസ് സ്റ്റാൻഡിൽ കണ്ടൊരു കാഴ്ച എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ആ ചെറുപ്പത്തിലുള്ള കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. കാരണം അവർ പിന്നെ ഒരു വയസ്സായൊരു സ്ത്രീയും പിന്നെ ആ കുട്ടികളെ പിടിച്ച് ഓടുന്ന ഒരു കുടുംബവും അതിന് പിന്നാലെ ഓടാനും നടക്കാനും വയ്യാത്ത ഒരു പാവം സ്ത്രീ. അപ്പോൾ അതൊക്കെ അങ്ങനെ ആലോചിച്ചപ്പോൾ എന്താണ് ഇങ്ങനെ, അതിപ്പോൾ അവരുടെ അവസ്ഥയും എന്താ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ കുറേ നേരം ഞാൻ അവിടെ ഇരുന്നു എന്ന് മാത്രമല്ല, കുറേ പുറത്തെ കാഴ്ചകളും പ്രധാനമായിട്ടും നമ്മുടെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവേഴ്സിന് വേണ്ടിയിട്ടും റോഡിൻ്റെ ഒരു സേഫ്റ്റിക്കായിട്ടുള്ള ഇതും കൂടിയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രയോജനമില്ല. അപ്പോൾ പ്രധാനമായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും സമയമില്ല. ബസ്സിനായാലും ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് യാത്രക്കാരിറങ്ങുമ്പോൾ അതിന് പോലും അവർക്ക് ഇറങ്ങാനും കയറാനും കൂടി സമയമില്ല. എന്താണ് ഇങ്ങനെ സമയമില്ലാത്തൊരു നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തിയത് അല്ലെ എത്തിച്ചത് ആരാണെന്നും എന്തിനാണെന്നൊന്നും അറിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ പശ്ചാത്തലം പറ്റെ മാറിപ്പോയി. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ സർക്കാർ വന്നതിന് ശേഷം മൊത്തത്തിൽ ആളുകൾ പരസ്പരം തിരിച്ചറിയാൻ പറ്റില്ല, ബന്ധങ്ങളറിയുന്നില്ല, സുഹൃത്തുക്കളെ അറിയാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഓരോ രീതിയിലുള്ളൊരു മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. അവിടെ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ രാഷ്ട്രീയപരമായിട്ടുള്ള തമ്മിൽ എന്താ പറയുക, വാക്ക് തർക്കങ്ങളും അതേപോലെ തന്നെ വാക്ക് തർക്കങ്ങൾ പിന്നീട് വൈരാഗ്യത്തിലേക്ക് എത്തുക, പിന്നെ റോഡിൽ വെച്ചിട്ട് വഴിയിൽ വെച്ചിട്ട് മർദ്ദിക്കുക, അങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ നമ്മൾ ഈയിടെയായിട്ട് ഇനി ഇതല്ല കേട്ടോ, ഇതിനപ്പുറം നമ്മൾ കേൾക്കാൻ പോകും. പൊതുവായിട്ട് ഈ നമ്മുടെ കേരളത്തിൽ നിന്ന് ആദ്യം മാറ്റി നിർത്തപ്പെടേണ്ട ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ രാഷ്ട്രീയമാണ്, പിന്നെ രണ്ടാമത്തത് ഈ വാർത്താ മാധ്യമത്തിലെ അല്ലെങ്കിൽ വാർത്താക്കാരെയാണ് ശരിക്കും നമ്മൾ ഒഴിവാക്കി നിർത്തേണ്ടത്. അല്ലാതെ നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണ് തന്നെയാണ് പ്രശ്നം. നമുക്ക് നല്ലത് എന്തൊക്കെ കാണാനുണ്ടോ അതൊക്കെ നമ്മൾ മാറ്റും. മാറ്റിയിട്ട് നമുക്ക് വേണ്ടാത്തത് എന്താണോ ഇതൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ട് അത് മാത്രമേ നമ്മൾ കാണാൻ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ അതുവരെ നമുക്കുണ്ടായിരുന്ന എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കപ്പെടും. അത് എന്തുതന്നെ ആയാലും നമുക്ക് നമ്മൾ ചെയ്തു വെച്ച, നമ്മൾ എന്താ പറയുക, ഉണ്ടാക്കി വെച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരും. അത് മൊത്തം നെഗറ്റീവാകും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ബന്ധങ്ങളോ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ഒരു ഇതുമില്ല. എന്നാൽ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതെല്ലാം ചെയ്യാനും അവർക്ക് എല്ലാത്തിനും സമയമുണ്ട്. അത് നമ്മൾ കാണില്ല. എന്തൊക്കെയോ ഇവിടെ സംഭവിക്കാൻ ഇനിയും കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇനി നേരെ തിരിച്ചു പോവാണ്. ശരിക്കും ഇത് ഒരു വല്ലാത്തൊരു എന്താ പറയുക, ഭ്രാന്തായ യാത്ര ചെയ്യുമെന്ന് പറയാം. പൈസ ആണിപ്പോൾ പ്രധാനമായിട്ടും ഇല്ലാത്തത്. പക്ഷെ അതിപ്പോൾ ഈ യാത്രയിൽ കിട്ടുമോ എന്നല്ല കേട്ടോ. ഇങ്ങനെ പോകുമ്പോൾ വല്ലാത്തൊരു എന്താ പറയുക, എന്തൊക്കെയോ ഒരു ഇത് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എന്താ നല്ല ഒരു മാറ്റത്തോട് കൂടിയിട്ട് നമുക്കൊരിക്കലും ജീവിക്കാനോ അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കാനോ കഴിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ആളുകൾ നെഗറ്റീവായിട്ട് എടുക്കുകയാണ്. ഇതിൽ നെഗറ്റീവായിട്ട് എടുക്കുമ്പോൾ അതിൽ നമുക്ക് പോസിറ്റീവും അവർക്ക് നെഗറ്റീവായിട്ടാണ് സാധാരണ അങ്ങനെയാണ് വരാറ്. അപ്പോൾ ഇതാരാണ് പോസിറ്റീവ് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ആളുകൾ തന്നെയാണ്. നെഗറ്റീവ് ആരാ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ യാത്രയിൽ ഭ്രാന്തായിട്ട് പറയാന്നല്ല, ഇതൊക്കെ ഞാനിങ്ങനെ ഓർത്തെടുത്ത് പറയുകയാണ്. അപ്പോൾ ഓരോ യാത്രയിലും നമ്മൾ കാണേണ്ട കാര്യങ്ങളോ കാഴ്ചകളോ അന്വേഷണങ്ങളോ ഒന്നും ഇപ്പോൾ പകുതി മാത്രമേ ഉള്ളൂ. എന്തോ നമുക്കിപ്പോൾ അത് വല്ലാണ്ട് ഇങ്ങോട്ട് വിവരിച്ചിട്ടും വിവരിക്കാതിരുന്നിട്ടും അതിൽ പ്രയോജനമായിട്ട് വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പൊതുവെ വാർത്തകൾ കാണാതിരിക്കുകയാണ് നല്ലത്. കാരണം നമ്മുടെ മുന്നിലേക്ക് കയറി വന്നാലും നമ്മളത് ഒഴിവാക്കുക. നല്ല നല്ല പഴയ കാര്യങ്ങളെക്കുറിച്ചിട്ട്, അല്ലെ പഴയ സിനിമകൾ, അല്ലെ പഴയ എന്താ പറയുക ഡോക്യുമെൻ്ററികളൊക്കെ കണ്ടുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു എനർജി ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും എന്താ പറയുക ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് എന്താ പറയുക നടക്കണത്. അപ്പോൾ നമ്മളങ്ങനെ നല്ല റോഡാണ് കേട്ടോ, അടിപൊളി റോഡാണ്. പിന്നെ പ്രത്യേകിച്ച് റോഡ് നല്ല റോഡായാലും നമുക്ക് എന്താണ് ശരിക്കും എന്താ പറയുക മാന്യമായിട്ട് നല്ല രീതിയിൽ ഡ്രൈവിങ് ചെയ്യാൻ അറിയില്ല എന്ന് മാത്രം. അവിടെ ചില കുഴപ്പങ്ങൾ വരുന്നുണ്ട്. അല്ലാതെ വേറെ റോഡൊക്കെ നല്ല റോഡ് തന്നെയാണ്. പക്ഷെ നമ്മളാണ് ശരിക്കും പ്രശ്നക്കാരൻ. അപ്പോൾ എന്തായാലും ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക, റോഡിൻ്റെ മര്യാദകൾ കീപ്പ് ചെയ്യുക. എന്തായാലും നാളെ പുതിയൊരു വിശേഷങ്ങളായിട്ട് തീർച്ചയായിട്ടും വരാം.
സാറേ കുറെ ദിവസമായല്ലോ കണ്ടിട്ട്.
ഞാൻ ഹൈവേയിൽ ഒരു
അതെ, എന്തൊക്കെയുണ്ട് വിശേഷം?
അവിടെ ആള് ഹൈവേയിൽ പോയതാണ്.
അതെല്ലേ, ആയിക്കോട്ടെ, ശരി, കണ്ടതിൽ സന്തോഷം. ഓക്കെ.